നിങ്ങൾക്ക് യക്ഷി, പ്രേതം ഇതിലൊക്കെ വിശ്വാസമുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും പ്രേതാനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? എനിക്ക് ചെറുതായിട്ട് ചില അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എന്നാ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എനിക്കുണ്ടായ ഒരു പ്രേതാനുഭവമല്ല. എൻ്റെ മുത്തശ്ശി, അതായത് എൻ്റെ അമ്മയുടെ അമ്മ, അമ്മമ്മയ്ക്കുണ്ടായ ഒരു പ്രേതാനുഭവമാണ്. ഈ കഥ ചെറുപ്പത്തിൽ എൻ്റെ അമ്മാമ്മ എനിക്ക് പറഞ്ഞു തന്നതാണേ. അപ്പൊ ഞാനത് നിങ്ങളോട് പറയാം. കഥ നടക്കുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടം. അന്നെൻ്റെ അമ്മാമ്മയ്ക്ക് ഒരു ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുണ്ട്. അന്നൊക്കെ പ്രധാന ജോലി എന്നത് കൃഷിയാണല്ലോ. ഒരു കന്നിമാസക്കാലം, കൊയ്ത്ത് നടക്കുന്ന സമയം. എൻ്റെ അമ്മാമ്മ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ അകലെ ഒരു വലിയ വീട്ടിൽ കൊയ്ത് വെച്ച കറ്റ മെതിക്കാൻ പോയതായിരുന്നു. കൊയ്ത് വെച്ചതൊക്കെ മെതിച്ചു കഴിഞ്ഞപ്പോഴേക്കും സമയം ഒരുപാട് വൈകി. ഏകദേശം ഒരു ആറു മണി അടുത്തായി. അറിയാലോ, കന്നിമാസക്കാലമാണ്. ആറു മണിയെന്ന് പറയുമ്പോൾ തന്നെ ഒരുവിധം ഇരുട്ട് പരന്നു തുടങ്ങും. മെതി കഴിഞ്ഞ് വീട്ടിലേക്ക് പുറപ്പെടാനൊരുങ്ങിയ എൻ്റെ അമ്മാമ്മയെ ആ വീട്ടിലുണ്ടായിരുന്നവരും കൂടെ മെതിക്കാനുണ്ടായിരുന്നവരും തടഞ്ഞു. പള്ളിയമ്മ ഇന്നിനി വീട്ടിൽ പോകണ്ട, സമയം ഒരുപാട് വൈകിയിരിക്കുന്നു, ഇന്നിവിടെ കിടന്നു. എന്നാ അമ്മമ്മയ്ക്ക് അവര് പറയുന്നത് കേൾക്കാൻ തോന്നിയില്ല. കാരണം എൻ്റെ അമ്മയ്ക്ക് അന്ന് രണ്ട് വയസ്സ് തികച്ചില്ല, മുല കുടിക്കുന്ന പ്രായമാണ്. പകൽ മുഴുവൻ പാലൊന്നും കുടിച്ചിട്ടില്ല. അതുകൊണ്ട് കുഞ്ഞിനെ കാണാനുള്ള ധൃതി കൊണ്ട് അമ്മമ്മ അവര് പറയുന്നത് കേൾക്കാൻ നിന്നില്ല. അത്രയും ഇരുട്ടില്ല, നല്ല നാട്ടുകെട്ടുണ്ട്, ഞാൻ ഇറങ്ങുകയാണെന്ന് പറഞ്ഞ് അമ്മമ്മ അവിടെ നിന്ന് ഇറങ്ങി. അപ്പൊ തോന്നിയ ധൈര്യത്തിനും കുഞ്ഞിനെ കാണാനുള്ള ധൃതിയിലും അവിടെ നിന്ന് ഇറങ്ങിയതാണെങ്കിലും കുറച്ചു ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ അമ്മാമ്മയ്ക്ക് പതിയെ പേടിയാകാൻ തുടങ്ങി. കാരണം ഇന്നത്തെ പോലെയല്ല, അന്ന് ഇതുപോലെ അടുപ്പിച്ചടുപ്പിച്ച് വീടുകളൊന്നുമില്ല. ഒരു ഇരുന്നൂറ് മീറ്റർ അകലൊക്കെയാണ് ഓരോ വീടുകൾ തമ്മിൽ. മാത്രമല്ല എല്ലാ വീട്ടിലും വൈദ്യുതിയും ഇല്ല. ചുരുക്കം ചില വീടുകൾ മാത്രമേ വൈദ്യുതി ഉള്ളൂ. വഴി വിളക്കുമില്ല, എന്തിന് ടാറിട്ട റോഡ് പോലും ഇല്ല. അധികം വീതിയില്ലാത്ത മൺറോഡാണ്. പോരാത്തതിന് വൈകുന്നേരമായതിനാൽ തന്നെ ഈ മൺറോഡിൽ പോലും ഒരു മനുഷ്യ കുഞ്ഞിനെ പോലും കാണില്ല. കുറച്ചു ദൂരം നടന്നപ്പോ തന്നെ അമ്മമ്മയ്ക്ക് ആകെ പേടിയാകാൻ തുടങ്ങി. മെതിച്ചോണ്ടിരുന്ന വീട്ടിലേക്ക് തന്നെ തിരികെ പോയാലോ എന്ന് ചിന്തിച്ചെങ്കിലും കുഞ്ഞിനെ കുറിച്ച് ഓർത്തപ്പോ വീട്ടിലേക്ക് നടക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ പേടിച്ച് പേടിച്ച് അമ്മമ്മ നടക്കാൻ തുടങ്ങി. അമ്മമ്മ പോരുന്ന വഴിക്ക് തന്നെ ഒരു ഭ്രാന്തന്റെ വീടുണ്ട്. ചിലപ്പോഴൊക്കെ അയാൾ ആ റൂട്ടിലിറങ്ങി വന്ന് അതുവഴി വരുന്ന ആളുകളെ ശല്യം ചെയ്യാറൊക്കെ ഉണ്ടായിരുന്നു. ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ചോദിച്ച് അടുത്തേക്ക് പാഞ്ഞു വന്ന് ദേഹത്തോട്ട് കയറി വരും, അല്ലെങ്കിൽ കല്ല് വെച്ച് വീക്കും. ഇതൊക്കെ ആ ഭ്രാന്തന്റെ പതിവായിരുന്നു.
ചിലപ്പോൾ അയാളെ ഒരു ചങ്ങലയിൽ കെട്ടിയിട്ടിരിക്കും. ആ ഭ്രാന്തനെക്കുറിച്ച് ഓർത്തപ്പോൾ അമ്മമ്മയ്ക്ക് വീണ്ടും പേടി കൂടി തുടങ്ങി. അങ്ങനെ നടന്ന് നടന്ന് അമ്മമ്മ ആ ഭ്രാന്തന്റെ വീടിനടുത്തെത്തി. നോക്കുമ്പോ തന്നെ ദാ പടിക്കൽ നിൽക്കുന്നു അയാള്. ചെളി പിടിച്ച ഒരു ഒറ്റമുണ്ട് ഉടുത്ത് ദേഹത്താകെ പൊടിയും പിടിച്ച് നെഞ്ചത്തും കയ്യിലും ആകെ കറുത്ത രോമങ്ങൾ വിളർന്ന് ജട പിടിച്ച ചുരുണ്ട മുടിയുമായി വല്ലാത്തൊരു രൂപത്തിൽ അയാൾ അവിടെ നിന്ന് അമ്മമ്മയെ നോക്കി ഒച്ച വെക്കാൻ തുടങ്ങി. ഒരു നിമിഷം അമ്മമ്മ ആകെ വിറച്ചുപോയി. അയാളെങ്ങാനും ഓടി അടുത്തേക്ക് വരുമോ? പക്ഷെ അയാളുടെ കാലിലേക്ക് നോക്കിയപ്പോൾ അമ്മമ്മയ്ക്ക് ആശ്വാസമായി. ചങ്ങലയിട്ടിട്ടുണ്ട്. എന്നിട്ടും ആ ചങ്ങല എത്തുന്നിടത്തോളം അയാൾ അമ്മമ്മയ്ക്ക് അടുത്തേക്ക് വരാൻ നോക്കി. പേടിച്ചു പോയ അമ്മമ്മ അവിടുന്ന് വേഗത്തിൽ ഓടിക്കളഞ്ഞു. പക്ഷെ ഇനിയും പേടിക്കാനുണ്ട്. പോകുന്ന വഴിക്കൊന്നും ഒരു പൊന്നു മനുഷ്യനില്ല, അമ്മമ്മ മാത്രം. റോഡിൽ ആരെങ്കിലുമൊക്കെ കാണണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മമ്മ പറ്റുന്നത്ര വേഗത്തിൽ നടക്കാൻ തുടങ്ങി. മൺറോഡാണ്. ഇരുവശത്തുമായി വലിയ പൊന്തകളും വലിയ മരങ്ങളും ഒക്കെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര നാട്ടുവെട്ടം ഉണ്ടെങ്കിലും റോഡിൽ പലയിടത്തും ഇരുട്ട് വീണ് കിടക്കുകയാണ്. എന്തോ അമ്മമ്മയുടെ പ്രാർത്ഥന കേട്ടിട്ടാണോ എന്നറിയില്ല, ഒരു സൈക്കിളിന്റെ ഹെഡ്ലൈറ്റിന്റെ വെട്ടം. അമ്മമ്മ തിരിഞ്ഞു നോക്കി. ഔ, ആശ്വാസായി, ഒരു മനുഷ്യനെങ്കിലും കണ്ടല്ലോ. സൈക്കിൾ അടുത്തു വന്നപ്പോൾ അമ്മമ്മ ആരാണെന്ന് നോക്കി. കക്ഷിയെ അമ്മമ്മ അറിയും. ഞങ്ങളുടെ ഒരു അകന്ന ബന്ധുവാണ്. ഒരുപാട് മറിഞ്ഞ ഒരു ബന്ധത്തിലുള്ളതാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറയാണ് അവരുടെ വീട്. അക്കാലത്ത് കൊച്ചിൻ റിഫൈനറിയുടെ പണി നടക്കുന്ന കാലമാണ്. അയാൾക്ക് റിഫൈനറിയുടെ ഭാഗമായിട്ടുള്ള പണികളാണ്. സൈക്കിളിൽ അയാൾ അടുത്തു വന്നപ്പോൾ അമ്മമ്മ പരിചയഭാവത്തിൽ അയാളെ നോക്കി ചെറുതായി ചിരിച്ചു. പക്ഷെ അയാൾ അമ്മമ്മയെ ഒന്ന് മൈൻഡ് പോലും ചെയ്തില്ല. അയാൾക്ക് അമ്മമ്മയെ അറിയാഞ്ഞിട്ടൊന്നുമല്ല, എന്നിട്ടും ഇത്ര ഇരുട്ട് വീണിട്ടും എന്താണ് ഈ വഴിയിലെന്ന് പോലും അയാൾ ചോദിച്ചില്ല. ഇരുട്ടായല്ലോ പെണ്ണെ, എന്താണ് ഇത്ര വൈകി, ഇനിയിപ്പോ ഞാൻ വീട്ടിൽ കൊണ്ടുപോയി ആക്കാമെന്നൊക്കെ അയാൾ പറയുമെന്ന് അമ്മാമ്മ പ്രതീക്ഷിച്ചെങ്കിലും അയാൾ ഒന്നും ചോദിച്ചില്ലെന്ന് മാത്രമല്ല, സൈക്കിള് വേഗത്തിൽ ചവിട്ടി തന്നെ പോയി. കുറച്ചു ദൂരം സൈക്കിളിന്റെ പുറകിൽ എത്തിക്കൊടുക്കാൻ അമ്മമ്മ ശ്രമിച്ചെങ്കിലും അധികം വൈകാതെ അയാൾ മറഞ്ഞുപോയി. പേടിച്ച് പേടിച്ച് അമ്മമ്മ ഏകദേശം വീടിനടുത്ത് എത്താറായി. ഒരു കിലോമീറ്റർ കൂടി നടന്നാൽ വീട്ടിലെത്തും. പക്ഷെ ആശ്വാസത്തിന് പകരം അമ്മാമ്മയ്ക്ക് പേടി കൂടുകയാണ് ഉണ്ടായത്. കാരണം കുറച്ചുകൂടി നടന്നാൽ അവിടെ ഒരു പ്രേതപ്പറമ്പുണ്ട്. നിറയെ കാശുമാവുകളും കാശാൻ കുറ്റികളും നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രേതപ്പറമ്പ്. അവിടെയാണ് ആളുകൾ ശവങ്ങൾ സംസ്കരിക്കുന്നത്. ചില കൂട്ടർ അവിടെ ഇട്ട് കത്തിക്കും, ചിലർ മണ്ണിൽ കുഴിച്ചിടും. റോഡിലോട്ട് ചെരിഞ്ഞു കിടക്കുന്ന മലയുടെ പകുതി പറമ്പും ശവങ്ങൾ സംസ്കരിക്കാനുള്ള പറമ്പാണ്. അതുമാത്രമല്ല, ജീവിതം മടുത്ത പല പെണ്ണുങ്ങളും ആണുങ്ങളും ഈ പ്രേതപ്പറമ്പിലെ മരങ്ങളിലാണ് തൂങ്ങിച്ചാകാനും വിഷക്കായ കഴിച്ച് മരിക്കാനൊക്കെ പോരുന്നത്. പകൽ സമയത്ത് തന്നെ അങ്ങോട്ട് നോക്കിയാൽ പേടിയാണ്. മരങ്ങൾ തിങ്ങി നിറഞ്ഞ് ഇരുണ്ട് കിടക്കും. മരങ്ങളില്ലാത്ത സ്ഥലങ്ങളിലാകട്ടെ മരിച്ചവരെ ഇട്ട് കത്തിക്കാൻ ഉപയോഗിക്കുക.
കഴിഞ്ഞ ആഴ്ചയാണ് അമ്മമ്മയ്ക്ക് അറിയാവുന്ന ഒരു ഗോപാലൻ നായർ അവിടെ തൂങ്ങി ചത്തതും. അമ്മമ്മ പേടിച്ച് വിറയ്ക്കാൻ തുടങ്ങി. പ്രേതപ്പറമ്പിന്റെ അതിലൂടെ പോയേ പറ്റൂ. കുറച്ചുകൂടി നടന്നാൽ, ഒരു പത്ത് മിനിറ്റ് കൂടി നടന്നാൽ വീട്ടിലെത്താം. ശവപ്പറമ്പിലേക്ക് നോക്കാതെ പ്രാർത്ഥിച്ചുകൊണ്ട് വേഗം ഓടാം, അമ്മമ്മ മനസ്സിൽ വിചാരിച്ചു. ശവപ്പറമ്പിനടുത്ത് എത്തിയപ്പോൾ റോഡും അന്തരീക്ഷവുമാകെ കുറച്ചുകൂടി ഇരുണ്ടതുപോലെയായി. പ്രേതപ്പറമ്പിൽ നിന്ന് എന്തൊക്കെയോ അനക്കങ്ങൾ. കരിയില ഞെരിച്ചുകൊണ്ട് ആരൊക്കെയോ നടക്കുന്ന പോലെ. ആരൊക്കെയോ അമ്മമ്മയെ പ്രേതപ്പറമ്പിൽ നിന്ന് വിളിക്കുന്നു. പള്ളിപ്പെണ്ണെ, ഇങ്ങോട്ട് നോക്കിയേ, പള്ളിപ്പെണ്ണെ നോക്ക്, പെണ്ണെ. അമ്മമ്മയുടെ ശരീരമാകെ വിറയ്ക്കാൻ തുടങ്ങി. പേടിച്ച് അമ്മമ്മയ്ക്ക് തല ചുറ്റുന്നത് പോലെ തോന്നി. ചങ്ങല കിലുങ്ങുന്നത് പോലുള്ള ചില ശബ്ദങ്ങൾ. അത് പതിയെ പതിയെ കൂടി വരുന്നു. പ്രേതപ്പറമ്പിനുള്ളിൽ നിന്ന് കുറുക്കൻ വലിയ ഉച്ചത്തിൽ ഓളിയിടാൻ തുടങ്ങി. പ്രേതപ്പറമ്പിലേക്ക് നോക്കാതെ വേഗത്തിൽ നടക്കുന്ന അമ്മമ്മയുടെ പുറകിലായി ചങ്ങല കിലുങ്ങുന്ന പോലെ ഒരു ശബ്ദം. അമ്മമ്മ പേടി കൊണ്ട് കരയാൻ തുടങ്ങി. പോരാത്തതിന് ഒരു പിൻവിളി, ഒരു ശബ്ദം. പള്ളിപ്പെണ്ണെ, ഒരാണിന്റെ ശബ്ദം. നിൽക്ക്, ദേ നോക്കിയേ, എന്നെ മനസ്സിലായില്ലേ? പേടിച്ച് കരഞ്ഞുപോയി അമ്മമ്മ. എങ്കിലും അമ്മമ്മ തിരിഞ്ഞു നോക്കിയില്ല. തിരിഞ്ഞു നോക്കുന്നത് അപകടമാണെന്ന് അമ്മമ്മയ്ക്ക് അറിയാമായിരുന്നു. പിന്നെയോ ആ ആൺശബ്ദം വീണ്ടും. ദാ നോക്കിയേ പെണ്ണെ, എന്നെ മനസ്സിലായില്ലേ? അമ്മമ്മ പരമാവധി വേഗത്തിൽ നടന്നു. ഓടിയെന്ന് തന്നെ പറയാം. പിന്നെ കുറച്ചു കഴിഞ്ഞപ്പോൾ മരിച്ചുപോയ അമ്മമ്മയുടെ കെട്ടിയവന്റെ ശബ്ദത്തിലായി വിളി. പെണ്ണെ നോക്ക്, എന്നെ ഒന്ന് നോക്ക്, നിനക്കെന്നെ മനസ്സിലായില്ലേ? അമ്മമ്മ ഒരു നിമിഷം സ്തംഭിച്ചവിടെ തന്നെ നിന്നുപോയി. എങ്കിലും അപകടമറിയാവുന്ന അമ്മമ്മ തിരിഞ്ഞു നോക്കാൻ നിൽക്കാതെ രണ്ടിലൊന്ന് ചിന്തിക്കാതെ ഓടാൻ തുടങ്ങി. അപ്പോഴാകട്ടെ പുറകിലൂടെ ഒരു ചങ്ങല ശബ്ദം അമ്മമ്മയുടെ പുറകിൽ ഓടിയെത്തുന്നു. പേടിച്ച് നിലവിളിച്ച് അമ്മമ്മ ഓടാൻ തുടങ്ങി. എന്നാൽ പേടിയും വിറയലും കാരണം അമ്മമ്മയ്ക്ക് അധിക നേരം ഓടാൻ സാധിച്ചില്ല. അമ്മമ്മ അവിടെ നിലത്തടിച്ച് വീണു. പെട്ടെന്ന് അമ്മമ്മയുടെ ദേഹത്തേക്ക് ഒരു കുത്ത് ചരല് വന്നു വീണു. എന്തോ ആരോ വലിച്ചെറിഞ്ഞതുപോലെ. പുറത്തും തലയിലും കല്ലും ചരലും വീണ് അമ്മമ്മയ്ക്ക് നന്നായി വേദനിച്ചു. വേദനയും പേടിയും കാരണം അമ്മമ്മ നിലത്ത് തന്നെ കമഴ്ന്നു കിടന്നു. ഉച്ചത്തിൽ നിലവിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. മുത്തപ്പ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ മുത്തപ്പ. അമ്മമ്മ നിലവിളിച്ചുകൊണ്ട് അവിടെ തന്നെ കമിഴ്ന്നു കിടന്നു. പെട്ടെന്ന് ചങ്ങല ശബ്ദമൊന്നും കേൾക്കാതെയായി. ആരും വിളിക്കുന്ന ശബ്ദവുമില്ല, പുറകിൽ ആരും ഉള്ളതായും തോന്നുന്നില്ല. വീണിടത്തു നിന്ന് എഴുന്നേൽക്കാതെ തന്നെ അമ്മമ്മ മുന്നോട്ട് തല പൊക്കി നോക്കി. മുത്തപ്പന്റെ കുരിശ്. അവിടെ ഇപ്പോഴും കെടാതെ കത്തുന്ന മെഴുകുതിരികൾ. അമ്മമ്മ ഉറക്കെ വിളിച്ചു, മുത്തപ്പ. കാലുകൾ കുഴഞ്ഞു പോയെങ്കിലും ഒരു വിധത്തിൽ എഴുന്നേറ്റ് വന്ന് മുത്തപ്പന്റെ കുരിശിനടുത്ത് വന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു. നിലവിളിച്ചു എന്ന് തന്നെ പറയാം.
കുരിശുംപാട്ടിരുന്ന ഒരു മെഴുകുതിരിയും പിടിച്ചുകൊണ്ട് അമ്മമ്മ കുഴഞ്ഞ കാലും വിറയ്ക്കുന്ന ദേഹവുമായി വീട്ടിലെത്തി. അമ്മമ്മയെ കാണാതെ വീട്ടിലുള്ളവരും ആകെ പേടിച്ചിരുന്നു. വീട്ടിലെത്തിയ പാടെ അച്ഛ എന്ന് വിളിച്ച് അമ്മമ്മ തല കറങ്ങി അവിടെ വീണു. പിന്നെ ഒരാഴ്ചക്കാലം അമ്മമ്മ പനിച്ചു വിറച്ചു കിടന്നു. അമ്മമ്മയുടെ അച്ഛൻ അല്ലറ ചില്ലറ മന്ത്രവാദങ്ങളും കഷായ പരിപാടിയൊക്കെ നൽകി അമ്മമ്മയുടെ പനിയും പേടിയും ഒക്കെ മാറ്റി. പിന്നെ ഒരിക്കലും അമ്മമ്മ ആ വഴി തുണയില്ലാതെ പോയിട്ടില്ല. പടിഞ്ഞാറേ കരയിലാണ് പണിയെങ്കിൽ സന്ധ്യയാകുന്നതിന് മുമ്പേ അമ്മമ്മ വീട്ടിലെത്തും. ഈ കഥ നടക്കുന്നത് ഒരു അറുപത് വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ. ഇന്ന് സ്ഥലങ്ങളൊക്കെ ആകെ മാറിപ്പോയി. നിറയെ വീടുകളായി, വൈദ്യുതിയായി, ടാറിട്ട റോഡുകളും സ്ട്രീറ്റ് ലൈറ്റും ഒക്കെ വന്നു. ഇലക്ട്രിസിറ്റി വന്നതുകൊണ്ട് ഇപ്പോൾ പ്രേതങ്ങളില്ലെന്നാണ് അമ്മമ്മ പറഞ്ഞിരുന്നത്. എൻ്റെ അമ്മമ്മയും മരിച്ചുപോയി. പിന്നെ ആ പഴയ പ്രേതപ്പറമ്പ് ഇപ്പോ എന്താണെന്നറിയോ? അവിടെ ഇപ്പോ ഒരു പെട്രോൾ പമ്പാണ്. ആ വഴി പോകുമ്പോൾ പെട്രോൾ പമ്പിനടുത്തെത്തുമ്പോൾ ഞാൻ അമ്മമ്മ പറഞ്ഞ ഈ കഥ ഓർക്കും. അമ്മമ്മയും. നമുക്കെല്ലാവർക്കും ചില അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകൂലേ? ചിലർക്ക് പ്രേതങ്ങളുണ്ടെന്ന് വിശ്വസിക്കാനാണ് ഇഷ്ടം, മറ്റു ചില ചിലർക്കാകട്ടെ പ്രേതങ്ങളില്ലെന്നും. എൻ്റെ അമ്മമ്മയ്ക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാനീ പറഞ്ഞത്. എനിക്കും അമാനുഷികമായി തോന്നിയ ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അടുത്ത കഥകളിൽ പറയാം. എന്തായാലും ഇതുവരെ കഥ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. എന്നാൽ അടുത്ത കഥയായിട്ട് പിന്നീട് കാണാം. Thank you.